വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ മരിച്ചതായി സ്ഥിരീകരണം. ആയിരത്തി അഞ്ഞൂറിലധികം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി പേരെയാണ് ഇനി കാണാതായത്. അവരെയും കണ്ടെത്താനായുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും പ്രതികൂല കാലാവസ്ഥ വിലങ്ങുതടിയായിരിക്കെ ഇന്നത്തെ രക്ഷാദൗത്യങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എന്നിരുന്നാൽ എന്നിരുന്നാൽ കൂടിയും ആശ്വാസകരമായി പറയേണ്ടത് ബെയിലി പാലത്തിന്റെ നിർമ്മാണം സൈന്യം പൂർത്തീകരിച്ചിരിക്കുന്നു. വളരെയധികം വിജയാഹ്ലാദത്തോടെ അവർ ബെയിലി പാലം നിർമ്മിച്ചിരിക്കുകയാണ്. ഇനി രക്ഷാദൗത്യം അതിവേഗം തന്നെ നീങ്ങാനുള്ളൊരു സാധ്യത തന്നെയാണ് ഉള്ളത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേർന്നുണ്ട്. മനോജ്, ഒരുപക്ഷെ ഈ രക്ഷാദൗത്യത്തിന്റെ ഏറെ നിർണായകമായൊരു ഘട്ടമായിരുന്നു ബെയിലി പാലത്തിന്റെ നിർമ്മാണം. അത് കൃത്യമായി സൈന്യം രാപ്പകലില്ലാതെ അധ്വാനത്തിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. വളരെ വലിയൊരു ദൃഢമായ ഒരു പാലം തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ബലപരിശോധന നടന്നു, വാഹനങ്ങൾ അതുവഴി കയറ്റിവിട്ടിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ ഇന്നത്തെ ഈ ഒരു മഴയുടെ ഒരു സാഹചര്യം കൊണ്ട് ഇന്നത്തെ തെരച്ചിൽ പ്രതിസന്ധിയിലാണെങ്കിൽ കൂടിയും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കൂടുതൽ വാഹനങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്തിച്ച, മുണ്ടക്കൈയിൽ എത്തിച്ച് കൂടുതൽ രക്ഷാദൗത്യം ഊർജിതമായി പുരോഗമിക്കുമെന്നല്ലേ അറിയേണ്ടത്?
തീർച്ചയായും വിഷ്ണു, നിർണായകമായൊരു ഘട്ടം തന്നെയായിരുന്നു ഈ ഒരു പാലം നിർമ്മാണം. സൈന്യം ഇപ്പോൾ ആ പാലത്തിന്റെ നിർമ്മാണം വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട് അവരൊക്കെ തന്നെ ഇപ്പോൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാണ്. ഈ പാലത്തിന് മുൻവശത്ത് ഒരുമിച്ച് കൂടി അവർ ഈ ഒരു അഭിമാനത്തോടു കൂടിയാണ് ഈ ഭാരത് മാതാ കീ ജയ് മുഴക്കിയത്. ഇവിടെ എന്തായാലും അത്തരത്തിലൊരു ദുരന്ത ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ ആവശ്യമായ എല്ലാ രക്ഷാപ്രവർത്തനത്തിനും നേതൃത്വം നൽകുവാൻ സൈന്യത്തിന് എല്ലാ സ്ഥലത്തും സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ വയനാട്ടിലേക്കും അവർ ആദ്യഘട്ടം മുതൽ ഇറങ്ങി വന്ന് ഇവിടേക്ക് ഈ മദ്രാസിലെ എഞ്ചിനീയറിംഗ് വിഭാഗം, സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെ എത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നു. അതോടൊപ്പം മറ്റു വിഭാഗങ്ങളൊക്കെ തന്നെ എയർലിഫ്റ്റിങ്ങും അതോടൊപ്പം മറ്റ് മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലിന്റെ ഒക്കെ ഭാഗമാകുമ്പോൾ ഇവിടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഈ ബെയിലി പാലം നിർമ്മിക്കുന്ന ആ ഒരു നിർമ്മാണ പ്രവർത്തനത്തിലായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാവിലെയോടുകൂടി ആരംഭിച്ചു. പ്രതികൂല കാലാവസ്ഥ നിലനിന്നു. പകുതിയിൽ താൽക്കാലികമായി നിർത്തേണ്ടി വന്നു. വീണ്ടും ആ കാലാവസ്ഥയൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഈ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ബലപരിശോധനയാണ് നേരത്തെ ആ ട്രക്കുകൾ കയറിയതും ജെ സി ബി കയറിയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത്രയധികം ഇരുപത്തിനാല് ടണ്ണിലധികം ഭാരം വഹിക്കുവാൻ കഴിവുള്ള ആ ഒരു പാലം തന്നെയാണ് ആ ബെയിലി പാലം. അത് തന്നെയാണ് അഭിമാനത്തോടു കൂടി സൈനിക ഉദ്യോഗസ്ഥരും നമ്മളോട് വ്യക്തമാക്കിയത്. ഈ ഒരു ഘട്ടത്തിൽ ഏറെ നിർണായകമായ, അതായത് ഏറെ വാഹനങ്ങൾ ഇതുവഴി അങ്ങോട്ടേക്ക് കടന്നെത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഈ തിരച്ചിലിന് വേണ്ടിയിട്ടുള്ള മറ്റ് യന്ത്രങ്ങൾ എത്തേണ്ടതുണ്ട്. അതിന്റെ എല്ലാം തന്നെ നിർണായക ഘട്ടമായിരുന്നു ഈ ഒരു പാലം നിർമ്മാണം. ഈ പാലം നിർമ്മിച്ചതിലൂടെ നിരവധി വാഹനങ്ങൾക്കാണ് അങ്ങോട്ടേക്ക് എത്തുവാൻ സാധിക്കുക. എന്തായാലും ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണ് സൈന്യം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ തുടക്കം മുതൽ തന്നെ സൈന്യം ഇവിടേക്ക് എത്തി. പിന്നീട് ഈ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയപ്പോൾ തന്നെ നമുക്കറിയാം നിരവധി പേരെയാണ് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഈ ഒരു ദുരന്തത്തിന്റെ അത്രയധികം ഈ തീവ്രതയേറിയ ഈ ദുരന്തം. ആ മേഖലയിൽ നിന്നും നിരവധി പേരെ സൈന്യം ചുമലിലേന്തി കൊണ്ടുവന്നവരുണ്ട്. അതോടൊപ്പം തന്നെ എയർലിഫ്റ്റിംഗ് നടത്തി. അതോടൊപ്പം നിരവധി പേരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു ബെയിലി പാലത്തിന്റെ നിർമ്മാണവും സൈന്യം ഇപ്പോൾ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുവഴി നിരവധി വാഹനങ്ങൾ അങ്ങോട്ടേക്ക് എത്തും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ നിന്നും കിട്ടുന്ന ആളുകളെ അതിവേഗം ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. നേരത്തെയൊക്കെ തന്നെ അങ്ങോട്ടേക്ക് എത്തുവാനുള്ള, അതായത് മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തുവാനുള്ള ഒരു സൗകര്യമില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തകർക്ക് പോലും എത്താൻ പറ്റാത്തത്ര ആ ഒരു ദുർഘടമായിട്ടുള്ള ഒരു പാത. ആദ്യം സൈന്യം ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുന്നു, അത് പിന്നീട് പുഴ കവർന്നെടുക്കുന്നു. അതിന് പുറത്തൂടെ തന്നെ ഈ ജലം അതിശക്തിയോടുകൂടി ഒഴുകുന്നു. അതിലൂടെ കടന്നു വരാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ രക്ഷാപ്രവർത്തകർ തങ്ങളുടെ ജീവൻ പോലും പണയം വച്ച് അതിലൂടെ കടന്നു ചെന്ന് രക്ഷാപ്രവർത്തനം നടത്തി. എന്നാൽ വാഹനങ്ങൾക്കോ യന്ത്രസാമഗ്രികൾക്കോ ഒന്നും പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിന്നു. അപ്പോൾ ഇന്ന് രാവിലെയോടുകൂടി തന്നെ മറ്റൊരു നടപ്പാത കൂടെ സൈന്യം തയ്യാറാക്കിയിരുന്നു. അതിലൂടെയാണ് ഇന്ന് രക്ഷാപ്രവർത്തകരൊക്കെ തന്നെ സഞ്ചരിച്ചിരുന്നത്. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ള ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷത്തോടു കൂടി ഇവിടെ രാവന്തിയോളം ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന, അതായത് ഒരു ഇടവേള പോലും എടുക്കാതെ ഈ രാത്രിയൊക്കെ തന്നെ ഈ മഴയത്തും ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയ സൈനികരാണ് ഇവിടെ ഇപ്പോൾ ആ അവരുടെ സന്തോഷം പങ്കുവച്ചത്. കാരണം ഈ ദുരന്ത ഭൂമിയിൽ നിൽക്കുമ്പോഴും അവരെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം ഏറെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടം, ആ രക്ഷാപ്രവർത്തനം വേഗതയിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ബെയിലി പാലത്തിന്റെ നിർമ്മാണം എന്തായാലും അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ ദൃശ്യങ്ങളിലൂടെയൊക്കെ കണ്ടതും. ഈ ജെ സി ബി അടക്കം ഈ പാലത്തിലൂടെ കടന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പാലത്തിന്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് അടിയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇരു ഇരുപത്തിനാല് ടണ്ണോളം ഭാരം വഹിക്കുവാൻ ശേഷിയുള്ള ഉരുക്ക് പ്രത പ്രതലത്തിലാണ് ഈ പാലത്തിന്റെ ഫ്രെയിമുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാലത്തെ സംബന്ധിച്ചിടത്തോളം ഈ ആദ്യഘട്ടത്തിൽ ഫ്രെയിമുകളുടെ നിർമ്മാണ പ്രവർത്തനമായിരുന്നു. അത് ആ ഫ്രെയിമുകൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ആദ്യം അങ്ങ് അറ്റത്തേക്ക് എത്തിക്കുന്നത്. ഈ ഡൽഹിയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ എത്തിയ ഈ സാമഗ്രികൾ, ഇതിനു വേണ്ടിയിട്ട് എത്തിയ സാമഗ്രികൾ ഈ ട്രക്കുകളിൽ നിന്ന് ചുമന്നുകൊണ്ട് ഈ കാല് പുതയുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. അത്രയധികം ഈ മണ്ണും ചളിയും ഒക്കെ കൂടിക്കിടക്കുന്ന ഒരു പ്രദേശം. ഈ ദുരന്ത ഭൂമിയിൽ ചുമലിലേന്തിക്കൊണ്ടാണ് ഈ ഉരുക്ക് പ്രതലങ്ങളെ, ഈ ഉരുക്ക് ഫ്രെയിമുകളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ അതിനെ ഓരോന്നായി ചേർത്ത് പിടിപ്പിച്ചുകൊണ്ട് ഈ പാലത്തിന്റെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് ഉൾപ്പെടെ കടന്നത്. അതിനുശേഷം ഇപ്പോൾ ആ നിർമ്മാണ പ്രവർത്തനം വിജയകരമായി പൂർത്തിയായിരിക്കുന്നു. ഈ പ്രതികൂല കാലാവസ്ഥ തന്നെയാണ്, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ സൂചിപ്പിച്ചിരുന്നു, ഏറെ ദുർഘടമായിട്ടുള്ള ഒരു പാതയാണ് ഈ ഈ ചൂരൽമലയിൽ നിന്നും ഈ മുണ്ടക്കൈയിലേക്കുള്ളത്. അവിടേക്കാണ് ഇപ്പോൾ സൈന്യം ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ, മഴ ശക്തിയാർജിച്ച് പെയ്ത് ഒരു സാഹചര്യം, ഇന്നും മഴയ്ക്ക് ഒരു ശമനവുമില്ലായിരുന്നു, മഴ തുടർന്നുകൊണ്ടേയിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ സൈനികരൊക്കെ അവിടെയും മടി കാണിക്കാതെ അല്ലെങ്കിൽ പിന്നോട്ട് പോകാതെ അവരൊക്കെ തന്നെ വിശ്രമമില്ലാതെ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വിജയകരമായി ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ആരോഗ്യമന്ത്രി അടക്കം ഈ പാലത്തിലൂടെ കടന്നുപോയിരിക്കുന്നു. അതുപോലൊപ്പം തന്നെ സൈനിക ഉദ്യോഗസ്ഥരടക്കം ഇതിന്റെ ബലപരിശോധന നടത്തിയിരിക്കുന്നു. എന്തായാലും ഇനി നാളെ രാവിലെ മുതൽ തന്നെ രക്ഷാപ്രവർത്തനം തുടരുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ട വാഹനങ്ങളും സാധന സാമഗ്രികളും യന്ത്രങ്ങളും ഒക്കെ തന്നെ ഇവിടേക്ക് എത്തുമ്പോൾ ഈ പാലം വഴിയായിരിക്കും ഇനി കടന്നു പോവുക എന്നുള്ളതാണ്. എന്തായാലും മുമ്പ് റാന്നിയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ അവിടെയുള്ള പാലം തകർന്ന സാഹചര്യത്തിൽ സൈന്യം ഇടപെട്ടുകൊണ്ട് അവിടെ മറ്റൊരു പാലം, ബെയിലിപ്പാലം നിർമ്മിക്കുന്ന സാഹചര്യമുണ്ടായി. അത് മാസങ്ങളോളം അവിടെയുള്ള വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന സാഹചര്യം, അത്ര അത്തരത്തിൽ ഉറപ്പുള്ള പ്രതലം കൊണ്ട് നിർമ്മിച്ച ഈ പാലം അത് ഇവിടെയും താൽക്കാലികമായി എന്നല്ല, ഇപ്പോൾ ഇത് ഈ പാലം ഇവിടെ കുറച്ചു കാലം തുടരുമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരൊക്കെ അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു പാലം അടിയന്തരമായി ഇവിടെ എത്തി ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി എന്നുള്ളതാണ്. എന്തായാലും വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഇവിടെയുള്ള സൈനികരൊക്കെ ഇപ്പോൾ ഉള്ളത്. അവരൊക്കെ തന്നെ ഇനി മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുവാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും നമുക്കറിയാം, ഇനിയുള്ള ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം ഈ പ്രതികൂല കാലാവസ്ഥയും അതിജീവിച്ചുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയേ സാധിക്കുകയുള്ളൂ. കാരണം ഇനി മുണ്ടക്കൈ ഭാഗത്തിലോട്ടൊക്കെ തന്നെ എത്രത്തോളം വീടുകളാണ് ഈ മണ്ണിനടിയിലുള്ളതെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അവിടെ ഇനി എത്ര മൃതദേഹങ്ങളുണ്ട് എന്നുള്ളതിന് ഇപ്പോഴും കണക്കുകളില്ല എന്ന് തന്നെയാണ് അവിടെ എത്തിയ ഈ രക്ഷാപ്രവർത്തകരൊക്കെ പറഞ്ഞിരുന്നത്. അത്രയധികം ഈ മരണസംഖ്യ ഉയരുന്നത് ഓരോ ദിവസവും ആശങ്ക സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ള ജീവന്റെ ഒരു തുടുപ്പെങ്കിലും ബാക്കിയുള്ളവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നാണ് ഈ സൈനിക ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. വിഷ്ണു.